ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തി. ദിശ കൾച്ചറൽ സെന്ററിന്റെയും ചുങ്കപ്പാറ സെന്റ് ജോർജ് ഹൈസ്കൂളിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സെന്റ് ജോർജ് ഹൈസ്കൂളിൽ ലഹരിവിരുദ്ധ ക്യാമ്പയിൻ നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ജെ ഉമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. നാടിന്റെ ഭാവി തലമുറയെ നശിപ്പിക്കുന്നതും കുടുംബങ്ങളിലെ സ്വസ്ഥതയില്ലാതാക്കുന്നതുമായ ലഹരി വസ്തുക്കൾക്കടിപ്പെടാതെ അവയെ നിർമ്മാർജ്ജനം ചെയ്യാൻ ഓരോ വിദ്യാർത്ഥിയും നാടിന്റെ കാവലാളികളായി മാറണമെന്ന് അദ്ദേഹം കുട്ടികളെ ആഹ്വാനം ചെയ്തു.
ലഹരി എന്ന് പറയുന്നത് നാടിൻ്റെ വിപത്താണ്. അപ്പം ആ വിപത്ത് എന്ന് പറയുന്നത് ഇന്നത്തെ സമൂഹത്തെ ഏറ്റവും അധികം മാരകമായി ബാധിച്ചിട്ടുള്ള വലിയൊരു സാമൂഹിക വിഷയമാണ്. പ്രിൻസിപ്പൽ, പ്രധാന അധ്യാപകർ, സാമൂഹിക പ്രവർത്തകർ, ആ വാർഡ് മെമ്പർ, സ്ഥലം SHO, inspector ഉൾപ്പെടെയുള്ള ഒരു ടീമിനെ വെച്ചിട്ടാണ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനോടെല്ലാം തന്നെ നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി വ്യക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലും ക്ലാസ് എടുക്കുന്നതിന് വേണ്ടി ജില്ലാ police മേധാവിയുടെ നേതൃത്വത്തിൽ തന്നെ വളരെയധികം അതിനായിട്ട് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ വന്നപ്പോൾ തന്നെ ഇവിടുത്തെ കുട്ടികൾ അവതരിപ്പിച്ച ആ നാടകം വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ വിപത്ത് മാറ്റുവാൻ ഇങ്ങനെയുള്ള ബോധവൽക്കരണം, അത് നാടകത്തിലൂടെ ആയാലും സിനിമയിലൂടെ ആയാലും ഡോക്യുമെൻ്ററിയിലൂടെ ആയാലും ആൾക്കാരുടെ മനസ്സിൽ ഇതിനെ ശക്തമായ ഒരു മെസ്സേജ് ഉണ്ടാക്കി കൊടുക്കുവാൻ നമ്മൾ ക്ലാസ് എടുക്കുന്നതിനേക്കാൾ അധികം ഏറ്റവും അധികം നന്നായി മനോഹരമായി കുട്ടികളുടെ
വിമുക്തി മിഷൻ മെന്ററും എക്സൈസ് പ്രിവന്റീവ് ഓഫീസറുമായ ബിനു വി വർഗീസ് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. സ്കൂൾ ഹെഡ്മാസ്റ്റർ വർഗീസ് ജോസഫ് അധ്യക്ഷനായി. പ്രോഗ്രാം കൺവീനർ എ ഷാനവാസ് സ്വാഗതവും SSCPO K A Shanavas, PTA president Ansari, K A Shaji എന്നിവർ സംസാരിച്ചു. സ്കൂളിലെ കുട്ടികൾ ലഹരി വസ്തുക്കൾക്കെതിരായ സന്ദേശം ഉൾക്കൊള്ളുന്ന തെരുവ് നാടകം അവതരിപ്പിച്ചു. പരിപാടി ജില്ലയിലെ മറ്റ് സ്കൂളുകളിലും പൊതുജനങ്ങൾക്കായും SPC, SPG എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്നതിന് പോലീസിന്റെ പങ്കാളിത്തവും പിന്തുണയും നൽകുമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. ദിശ കൺവീനർ ഒ എം ഹനീഫ സമാപന പരിപാടിയിൽ പ്രഭാഷണം നടത്തി. News bureau, Pathanamthitta.